നമ്മുടെ Thiruvananthapuram B J P mayor വളരെ നല്ലൊരു സുകൃതമാണ് ഈയിടെ ചെയ്തത്. കേരളത്തിൽ മറ്റാരും ചെയ്യാത്ത ഒരു നല്ല കാര്യം. അതായത് തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ ക്രോസ് മസാജ് കേന്ദ്രങ്ങളും അടച്ചു പൂട്ടാനുള്ള തീരുമാനത്തിലാണ്. അതായത് തനി അശ്ലീല ആഭാസത്തരങ്ങളാണ് അവിടെ ചെയ്തു കൂട്ടുന്നത്. അതുവഴി നിരവധി എച്ച് ഐ വി എയ്ഡ്സ് രോഗികൾ നാട്ടിൽ വ്യാപിക്കുന്നുണ്ട്. ഈ വസ്തുത ബോധ്യപ്പെട്ടതുകൊണ്ട് അത്തരം കേവല വേശ്യാലയങ്ങളായി പ്രവർത്തിക്കുന്ന ഈ ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ ഒരെണ്ണം പോലും ബാക്കിയാകാത്ത വിധത്തിൽ അടച്ചു പൂട്ടാനുള്ള തീരുമാനത്തിലാണ്. അവർക്ക് വേണ്ടി, അത്തരക്കാർക്ക് വേണ്ടി മൗനാനുവാദം നൽകുന്ന നിയമ മേധാവികൾ പോലും ഇനി പ്രതികൂട്ടിലാകും. കാരണം കേരളത്തിലെ പുരുഷന്മാരുടെ വിവാഹം കഴിക്കാൻ പെണ്ണ് കിട്ടാത്ത ലൈംഗിക ദാരിദ്ര്യം മുതലെടുത്ത് അവരെ ചൂഷണം ചെയ്ത് പുരുഷന്മാർക്ക് വനിതാ സ്ത്രീ തെറാപ്പിസ്റ്റുകൾ ഇങ്ങനെ ഫുൾ ബോഡി മസാജ് ചെയ്തു കൊടുത്ത് അതിൻ്റെ അനുബന്ധമായി ലൈംഗിക ആഭാസത്തരങ്ങളുമൊക്കെ ചെയ്ത് വൻ തുക ഈടാക്കി നാട്ടിൽ ഈ വൈറസ് എയ്ഡ്സ് രോഗികൾ വ്യാപിക്കുന്നത് കൊണ്ടാണ് ഇത്തരമൊരു നിയമ നടപടിക്ക് ആ ബി ജെ പി മേയർ തയ്യാറായത്. സത്യത്തിൽ ഈ നടപടി കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും ചെയ്യേണ്ടതല്ലേ? എന്താ കോഴിക്കോട് മേയർക്ക് ഇതെന്തുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല? തിരുവനന്തപുരം ജില്ലയിലുള്ള അതേപോലെ ഇത്തരം സ്പാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും വ്യാപകമായി കാണുന്നുണ്ട്. ഇത്തരം ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ ഇല്ലാത്തൊരു ജില്ല ഇനി കേരളത്തിൽ ബാക്കിയില്ല. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യാപകമായി പടർന്നു പിടിക്കുന്ന രോഗം എയ്ഡ്സ് രോഗമാണ്, എച്ച് ഐ വി ആണ്. ഇതിൻ്റെ പ്രധാന കാരണം ഇത്തരം ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ തന്നെയാണ്. എച്ച് ഐ വി ഇന്ന് വ്യാപകമായി പടർന്നു പിടിക്കുന്നതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇത്തരം സ്പാ കേന്ദ്രങ്ങൾ അഥവാ ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ. രണ്ട്, അന്യസംസ്ഥാന തൊഴിലാളികളുമായിട്ടുള്ള ബന്ധം. അന്യസംസ്ഥാന തൊഴിലാളികൾ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി വേശ്യ സ്ത്രീകളെ കേരളത്തിലേക്ക് ഇറക്കു ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അവ കേരളത്തിലെ ഏതാണ്ട് എല്ലാ ഭാഗത്തും വ്യാപകമായി പ്രവർത്തിക്കുന്നുമുണ്ട്. ഒട്ടും വൃത്തിയില്ലാത്ത നിരവധി ലൈംഗിക രോഗങ്ങൾക്ക് അടിമപ്പെട്ട ഇത്തരം സ്ത്രീകളെയാണ് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടേക്ക് ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ആലുവ, പെരുമ്പാവൂര് മേഖലയിലൊക്കെ ഇത് അധിക സാമൂഹ്യ ദുരന്തമായി മാറിയിട്ടുണ്ട്. അന്യസംസ്ഥാനങ്ങളിലെ ഈ സ്ത്രീ തൊഴിലാളികൾ കേവലം ലൈംഗിക തൊഴിലിന് വേണ്ടി മാത്രം കേരളത്തിൽ വന്ന് തമ്പടിച്ച് കിടക്കുന്ന ഇത്തരം സ്ത്രീകളെയും നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഈ ക്രോസ് മസാജ് സ്പാ കേന്ദ്രങ്ങളും അടച്ചു പൂട്ടിയാൽ നമ്മുടെ ഭാവി തലമുറ ഇനിയെങ്കിലും രക്ഷപ്പെടും. അല്ലെങ്കിൽ നമ്മുടെ കൗമാരപ്രായത്തിലുള്ള, നമ്മുടെ യൗവനപ്രായത്തിലുള്ള ഈ യുവാക്കൾ, ഈ കൗമാരക്കാരൊക്കെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പോലെയാണ് എയ്ഡ്സ് രോഗങ്ങൾക്ക് അടിമപ്പെടുന്നത്. ഇടുക്കി, വയനാട് പോലെയുള്ള ടൂറിസ്റ്റ് ജില്ലകളിൽ മാത്രം പരിമിതമായി കണ്ടിരുന്ന ഇത്തരം ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ, അതായത് ഏകദേശം ഒരു അഞ്ച് ആറ് വർഷം മുമ്പ് അത്തരം കേന്ദ്രങ്ങളിലാണ് ഇത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് കേരളത്തിലെ എല്ലാ മുക്ക് മൂലകളിലും എത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഈ മസാജ് എന്നുള്ളത് സംസ്കൃതത്തിൽ അഭ്യംഗം എന്നാണ് വിളിക്കുക. അതായത് ഒരു ചികിത്സാ രീതിയാണ്. ആയുർവേദത്തിലും സിദ്ധയിലും യൂനാനിയിലുമൊക്കെയുള്ള ഒരു മഹത്തായ ചികിത്സയാണ് അഭ്യംഗം. യൂനാനിയിൽ ദലക്ക് എന്നാണ് വിളിക്കുക. ഒരു വിദഗ്ധനായ ആയുർവേദ ഡോക്ടറുടെ അല്ലെങ്കിൽ വൈദ്യരുടെ കീഴിൽ ആയുർവേദ നഴ്സിംഗ് അല്ലെങ്കിൽ തെറാപ്പി പഠിച്ച, പഞ്ചകർമ്മ തെറാപ്പി പഠിച്ച ഒരു വിദഗ്ധനായ തെറാപ്പിസ്റ്റാണ് ഇത്തരം കൃത്യങ്ങൾ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്ന് മാത്രമല്ല, രോഗിയുടെ രോഗാവസ്ഥ മനസ്സിലാക്കി ആ രോഗിക്ക് വേണ്ട രീതിയിലാണ് ഇത്തരം മസാജ് അല്ലെങ്കിൽ അഭ്യംഗം ചെയ്യുക. അതാകട്ടെ ഒരു പുരുഷനാണ് രോഗിയെങ്കിൽ മറ്റൊരു പുരുഷനാണ് അഭ്യംഗം ചെയ്യുക, ഒരു സ്ത്രീയാണ് രോഗിയെങ്കിൽ മറ്റൊരു സ്ത്രീയാണ് അഭ്യംഗം ചെയ്യുക. അത്തരം ശരിയായ സ്വഭാവത്തിലുള്ള അഭ്യംഗം എന്ന മസാജ് നമ്മുടെ രാജ്യത്ത് പണ്ട് മുതലേ ഉള്ളതാണ്. അതായത് ആയുർവേദത്തിൻ്റെ ഉത്ഭവകാലം മുതൽ തന്നെ ആ ചികിത്സയും പതിവുണ്ട്. അപ്പോൾ ഏകദേശം രണ്ടായിരമോ മൂവായിരമോ ഒക്കെ വർഷത്തെ പഴക്കം എന്തായാലും കാണും. എന്നാൽ ഇക്കാലത്ത് കേരളത്തിലെ യുവാക്കൾക്ക് വിവാഹം കഴിക്കാൻ പെണ്ണ് കിട്ടാത്ത സാഹചര്യം മുതലെടുത്ത് അവരുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി, അങ്ങനെ അവരിൽ നിന്ന് അന്യായമായ കാശ് ഈടാക്കാൻ വേണ്ടി വശീകരിക്കുന്ന വിധത്തിലുള്ള പരസ്യങ്ങളൊക്കെ ചെയ്ത് പുരുഷന്മാർക്ക് സ്ത്രീ തെറാപ്പിസ്റ്റ് എന്ന വിധത്തിൽ പരസ്യം ചെയ്ത് അവസാനം ഒരു ഹാപ്പി എൻഡിങ്, ഓവർ ടിപ്സ് എന്നിങ്ങനെയൊക്കെ പരസ്യപ്പെടുത്തി ആളുകളെ വശീകരിച്ചാണ് ഇത്തരം സ്പാ ആയുർവേദ ക്രോസ് മസാജ് കേന്ദ്രങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ ആരോഗ്യ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം ആണെങ്കിൽ ഒരു അഭ്യംഗ കേന്ദ്രം തുടങ്ങണമെങ്കിൽ, അതിൻ്റെ ലൈസൻസ് ലഭിക്കണമെങ്കിൽ ഒരു ഡോക്ടറുടെ കീഴിലായിരിക്കണം. പക്ഷേ ഇങ്ങനെയുള്ള ഇപ്പോൾ ഈ പൊട്ടിമുളച്ച് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഇത്തരം അഭ്യംഗ കേന്ദ്രങ്ങളിൽ ഡോക്ടറെ രേഖയിൽ മാത്രമാണ്. മാസത്തിൽ ഒരിക്കൽ പോലും ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് അവരെത്താറില്ല. കാരണം അവർക്ക് കാശ് കിട്ടിയാൽ മതി. സാധാരണ ഒരു ആയുർവേദ ചികിത്സകൻ അല്ലെങ്കിൽ ഒരു ആയുർവേദ മസാജ് തെറാപ്പിസ്റ്റ് ഏകദേശം ഒരു ആയിരം രൂപ നിരക്കിലാണ് ഇത്തരം ചികിത്സ ചെയ്യാറുള്ളത്. എന്നാൽ ഇത്തരം ക്രോസ് മസാജ് കേന്ദ്രങ്ങളിൽ അയ്യായിരവും പതിനായിരവും ഒക്കെയാണ് കാശ് വാങ്ങുന്നത്. കാരണം അവിടെ തെറാപ്പി ചെയ്യുന്ന ആ ലേഡി തെറാപ്പിസ്റ്റിൻ്റെ ശരീര അംഗലാവണ്യ സൗന്ദര്യമൊക്കെ പരിഗണിച്ചാണ് കാശ് നിശ്ചയിക്കുന്നത്. പിന്നെ അവസാനം ഹാപ്പി എൻഡിങ് എന്ന പേരിൽ ഒരു ലൈംഗിക തൊഴിലും. അതുകൊണ്ട് തന്നെ ഈ വിവാഹം കഴിക്കാൻ പെണ്ണ് കിട്ടാത്ത ഇന്നുള്ള കേരളീയ യുവാക്കളിലെ വൃത്തിയും ശുചിത്വവും ആരോഗ്യവുമൊന്നും പരിഗണിക്കാൻ താല്പര്യപ്പെടാത്ത ഈ മ്ലേച്ഛന്മാരെ ഇത്തരം സ്പാ കേന്ദ്രങ്ങളിലേക്കാണ് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി പോകുന്നത്. കാരണം വെളിയിൽ കേട്ടാൽ പേരിന് മസാജിന് പോയി എന്നാണ്. എന്നാൽ മസാജല്ല ലക്ഷ്യം, മസാജ് ചെയ്യുന്ന സ്ത്രീയുമായിട്ട് ലൈംഗിക വീഴ്ചയാണ് ലക്ഷ്യം. കാരണം ഒരു പുരുഷൻ മസാജ് ചെയ്യുന്നിടത്തേക്ക് അവർക്ക് പോകാൻ താല്പര്യമില്ല. കേവലം ആയിരം രൂപക്ക് ശരിയായ ആയുർവേദ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ചെയ്യുന്ന തെറാപ്പിസ്റ്റുകൾ നിരവധിയുണ്ട്. എന്നാൽ പഞ്ചകർമ്മ എന്താണെന്നും അഭ്യംഗം എന്താണെന്നും സ്വേദനം എന്താണ്, വിരേചനം എന്താണ്, വമനം എന്താണ്, വസ്തി എന്താണ് ഒന്നും അറിയാത്ത കേവലം വ്യാജ സർട്ടിഫിക്കറ്റുകളും കൈവശം വെച്ച് ചെയ്യുന്ന ഇത്തരം വനിതാ തെറാപ്പിസ്റ്റുകളുടെ അടുത്തേക്കാണ് ആളുകൾ പോകുന്നത്. ഒട്ടും വൃത്തിയില്ലാത്തവരെ നിരവധി ആളുകളുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ട് എച്ച് ഐ വി പോലെയുള്ള വൈറസ് രോഗങ്ങൾ ബാധിച്ചവരെ അവരൊക്കെയാണ് ഈ തെറാപ്പി ചെയ്യുന്നത്. ചില കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ പോലും കാശുണ്ടാക്കാൻ വേണ്ടി ഇത്തരം സത്യത്തിൽ ആയുർവേദ പഞ്ചകർമ്മ പഠിച്ച ആളുകളാണ് ഇത് ചെയ്യേണ്ടത്. നിയമം അങ്ങനെയാണ്. അതല്ല എങ്കിൽ പണ്ട് കാലത്തുള്ള പോലെ കളരി പാരമ്പര്യ മർമ്മ ചികിത്സ പഠിച്ചവരും അത് ആയുർവേദ പഞ്ചകർമ്മ കോഴ്സിനേക്കാൾ കഠിനമാണ്. ശരീരത്തിലെ നൂറ്റിയേഴ് മർമ്മങ്ങൾ എവിടെയാണ് എന്താണ് എന്ന് പോലും അറിയാത്തവരാണ് ഇന്ന് ഈ ലൈംഗിക ശാലയിൽ, ഈ വ്യഭിചാര ശാലയിൽ, ഈ വേശ്യാലയങ്ങളിൽ ഇത്തരം തെറാപ്പി ചെയ്യുന്നത്.
അതുകൊണ്ട് ഇത്തരം പരസ്യങ്ങൾ നിങ്ങളെ ധാരാളം കണ്ടിട്ടുണ്ടാവും. സ്പാ അല്ലെങ്കിൽ ക്രോസ് മസാജ് എന്ന പേരിലൊക്കെ നിരവധി പരസ്യങ്ങൾ കേരളത്തിൻ്റെ എല്ലാ മുക്കുമൂലകളിലുമുണ്ട്. എത്രത്തോളം എന്നാൽ മലപ്പുറം ജില്ലയിൽ പോലും ഈ രണ്ട് വർഷങ്ങളിലായിട്ട് ഇത് വന്നിട്ടുണ്ട്. ആരാണ് ഇതിലൊക്കെ പോകുന്നത്? വിവാഹം കഴിക്കാൻ പെണ്ണ് കിട്ടാത്ത യുവാക്കൾ. അതുകൊണ്ട് ഇനി വിവാഹം കഴിക്കുമ്പോൾ എച്ച് ഐ വി അഥവാ എയ്ഡ്സ് രോഗമുണ്ടോ എന്ന് ആദ്യം എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. എന്തായാലും തിരുവനന്തപുരത്തെ ആ ബി ജെ പി മേയറെ ഞാൻ വളരെ നന്നായി അഭിനന്ദിക്കുകയാണ്. ഇതുപോലെ കേരളത്തിലെ എല്ലാ മേയർമാരും മാത്രമല്ല എല്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മേധാവികളും തങ്ങളുടെ പരിധിയിലുള്ള എല്ലാ ആയുർവേദത്തിൻ്റെ പേരിലുള്ള ഈ സ്പാ ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ നിർബന്ധമായും നിർത്തിവെക്കണം. എന്ന് മാത്രമല്ല, മുന്നറിയിപ്പില്ലാതെ ഇടയ്ക്കിടയ്ക്ക് റെയ്ഡ് ചെയ്യണം. ഒരിക്കലും തന്നെ ഒരു പുരുഷനെ സ്ത്രീ മസാജ് ചെയ്യരുത്, ഒരു സ്ത്രീയെ പുരുഷൻ മസാജ് ചെയ്യരുത്. ഇത് മതധാർമ്മിക മേഖലയിൽ മാത്രമല്ല കുറ്റം, ആയുർവേദ വൈദ്യശാസ്ത്രത്തിലും ഇത് തെറ്റാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന, ഈ വോയിസ് കേൾക്കുന്ന നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്തരം സ്പാ ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണോ പ്രവർത്തിക്കുന്നത് അവരെയെല്ലാം നിയമത്തിൻ്റെ വഴിക്ക് കൊണ്ടുവരണം. ഇത് കേരളീയ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഭാവി തലമുറ തന്നെ അപകടത്തിലാകുന്ന വിധത്തിലുള്ള ആരോഗ്യകരമായ തലമുറയെ ഇല്ലാതെയാക്കുന്ന വൻ ദുരന്തമാണ് ഇതുകൊണ്ട് ഉണ്ടാകുന്നത്. കേവലം വേശ്യാലയത്തിലെ പോലെയാണ് ചിലർ പരസ്യം പോലും നൽകുന്നത്. അതായത് തെറാപ്പിസ്റ്റുകളെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം എന്നൊക്കെയാണ് പലരും പരസ്യം ചെയ്യുന്നത്. അതായത് കാമാത്തിപ്പുര പോലെ നിങ്ങൾക്ക് പെണ്ണുങ്ങളെ വേണ്ട പോലെ തിരഞ്ഞെടുക്കാം എന്ന്. അവസാനം ഇത്തരം പുരുഷന്മാരുമായി വിവാഹം കഴിക്കുന്ന സ്ത്രീകൾക്കും ഇതുവഴി എച്ച് ഐ വി, എയ്ഡ്സ് പോലെയുള്ള വൈറസ് രോഗങ്ങൾ ബാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കേരളത്തിലെ എച്ച് ഐ വിയുടെ പുതിയ കണക്ക് പട്ടിക നോക്കിയാൽ മതി. എല്ലാം പുതിയ യുവാക്കളിലാണ്, കൗമാരക്കാരിലാണ് ഇപ്പോൾ ഈ എയ്ഡ്സ് രോഗം ബാധിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭാവി തലമുറ രക്ഷപ്പെടണമെങ്കിൽ നിർബന്ധമായും കേരളത്തിലെ മുഴുവൻ ക്രോസ് മസാജ് കേന്ദ്രങ്ങളും വളരെ പെട്ടെന്ന് അടച്ചുപൂട്ടണം. ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പാർട്ടിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും ഒന്നും വേർതിരിവോ വിവേചനമോ നോക്കേണ്ടതില്ല. ഇത്തരം ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ ആരൊക്കെയാണോ പ്രവർത്തിക്കുന്നത് അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഈ വോയിസ് കേൾക്കുന്ന എല്ലാവരും തയ്യാറാകണം. അതിനുവേണ്ടി ഈ സന്ദേശം പരമാവധി കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കണം.
സത്യത്തിൽ ഇവിടെ കഷ്ടപ്പെടുന്നത് ശരിയായ വിധത്തിൽ ആയുർവേദ ചികിത്സ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന യഥാർത്ഥ തെറാപ്പിസ്റ്റുകളാണ്. അതായത് പുരുഷനെ പുരുഷൻ ചികിത്സ ചെയ്യുന്നു, സ്ത്രീയെ സ്ത്രീ ചെയ്യുന്നു. ഇങ്ങനെയുള്ള നമ്മുടെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ചികിത്സാ കേന്ദ്രങ്ങൾ നിരവധിയുണ്ട്. അവിടേക്കൊന്നും ഇപ്പോൾ ആളെ കിട്ടുന്നില്ല എന്നാണ് പരാതി. അവരൊക്കെ അവരുടെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. കാരണം യുവാക്കളൊക്കെ ചികിത്സയുടെ മറവിൽ ലൈംഗിക ബന്ധവും ലൈംഗിക സുഖവും തേടി ഇത്തരം ക്രോസ് മസാജ് കേന്ദ്രങ്ങളിലേക്കാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ വലിയ ലാഭത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അവിടെ മസാജ് ചെയ്ത് കൊടുക്കുന്ന തെറാപ്പിസ്റ്റ്, ആ സ്ത്രീ എത്രത്തോളം സൗന്ദര്യമുണ്ടോ, ചെറുപ്പക്കാരിയാണോ, അതിനനുസരിച്ചാണ് അവിടേക്ക് വരുന്ന കസ്റ്റമേഴ്സിൽ നിന്ന്, ക്ലയൻറ്റിൽ നിന്ന് കാശ് ഈടാക്കുന്നത്. പിന്നെ ഒരുപാട് ഹിഡൻ ചാർജുകൾ വേറെയുമുണ്ട്. അത് നൽകിയില്ല എങ്കിൽ അത്തരം ക്രോസ് മസാജ് കേന്ദ്രങ്ങളിൽ ചെയ്ത കാര്യങ്ങളൊക്കെ രഹസ്യമായി കോപ്പി ചെയ്തിട്ടുണ്ട്, അവ പ്രചരിപ്പിക്കുമെന്ന ഭീഷണിയും നൽകുന്നു. ഇത് ഭയന്ന് അവിടേക്കെത്തുന്ന ആളുകൾ ചോദിച്ച കാശങ്ങ് വാരി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കേവലം രണ്ട് തെറാപ്പിസ്റ്റുകളെ മാത്രം വെച്ച് പ്രവർത്തിക്കുന്ന ഒരു ക്രോസ് മസാജ് കേന്ദ്രത്തിൽ ഒരു ദിവസം വെറും പത്ത് പേരാണ് വന്നതെങ്കിൽ പോലും ഒരു ദിവസം മിനിമം അൻപതിനായിരത്തിലധികം രൂപ ഈടാക്കാൻ കഴിയുന്നുണ്ട്. കാരണം മസാജിന് ഒരു മൂവായിരമോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ സംഖ്യയോ വാങ്ങുന്നു. പിന്നെ ഓവർ ടിപ്സുകൾക്ക് വേണ്ടി വേറെയും വാങ്ങുന്നു, ഹാപ്പി എൻഡിങ്ങിന് വേറെ വാങ്ങുന്നു, body to body B to ബിക്ക് വേണ്ടി വേറെ വാങ്ങുന്നു. കേരളത്തിലെ ഏതൊരു വ്യവസായമാണ് അല്ലെങ്കിൽ ഏതൊരു വ്യാപാരമാണ് ഏതൊരു ബിസിനസ്സാണ് ഇത്തരം ഒരു വൻകിട ലാഭത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്നത്? സ്വർണ്ണ കച്ചവടക്കാർക്ക് പോലും ലഭിക്കാത്ത വിധത്തിലുള്ള ലാഭമാണ് ഇവിടെ നേടുന്നത്. അതുവഴി നഷ്ടപ്പെടുന്നത് നമ്മുടെ യുവാക്കളുടെ ആരോഗ്യം. ഒരുപക്ഷെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ മക്കൾ പോലും വല്ലപ്പോഴുമൊക്കെ ഇത്തരം ക്രോസ് മസാജ് കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ടാകും. അതുകൊണ്ട് ഇതിനെ നിയമപരമായി തടയുക എന്നത് മാത്രമാണ് പരിഹാരം. അല്ലാതെ യുവാക്കളെ ബോധവൽക്കരണം ചെയ്ത് തടയാനൊന്നും സാധ്യമാകില്ല.